ഇടുക്കി ലോക്‌സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ മുന്നണികൾ ഊർജിതമാക്കി. ഇതിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിൽ നടന്ന പരിപാടികളിൽ പങ്കെടുത്തു. കോതമംഗലം, രാജാക്കാട്, കട്ടപ്പന എന്നിവിടങ്ങളിൽ നടന്ന സമ്മേളനങ്ങളിൽ മുഖ്യമന്ത്രി പങ്കെടുത്തു. കോൺഗ്രസും ബി ജെ പിയും അഴിമതിയുടെ കാര്യത്തിൽ ഒരേ നയമാണ് സ്വീകരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇ ഡിയെ പേടിച്ച് ബി ജെ പിയെ പ്രതിരോധിക്കാൻ ഇവർക്ക് ശേഷിയില്ല. നാടിന്റെ നിലനിൽപ്പോ വികസനമോ ബി ജെ പിക്കോ കോൺഗ്രസിനോ പ്രശ്നമല്ലെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂട്ടിച്ചേർത്തു.
ഇടുക്കി ലോക്‌സഭാ മണ്ഡലത്തിലെ പ്രധാന മുന്നണി സ്ഥാനാർത്ഥികളെല്ലാം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതോടെ മണ്ഡലത്തിലെ പ്രചാരണ പ്രവർത്തനങ്ങൾ ഊർജിതമായി. ഇടതുമുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടുക്കി ലോക്‌സഭാ മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ പൊതുസമ്മേളനങ്ങളിൽ സംസാരിച്ചു. മണ്ഡലത്തിന്റെ ഭാഗമായ കോതമംഗലം, രാജാക്കാട്, കട്ടപ്പന എന്നിവിടങ്ങളിൽ മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പ് സമ്മേളനങ്ങളിൽ പങ്കെടുത്തു. കോൺഗ്രസും ബി ജെ പിയും അഴിമതിയുടെ കാര്യത്തിൽ ഒരേ നയമാണ് സ്വീകരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി കോതമംഗലത്ത് പറഞ്ഞു. ഇ ഡിയെ പേടിച്ച് ബി ജെ പിയെ പ്രതിരോധിക്കാൻ ഇവർക്ക് ശേഷിയില്ല. നാടിന്റെ നിലനിൽപ്പോ വികസനമോ ബി ജെ പിക്കോ കോൺഗ്രസിനോ പ്രശ്നമില്ലെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
കോൺഗ്രസ് സ്വീകരിച്ച നിലപാട് വ്യത്യസ്തമായൊരു നിലപാടായിരുന്നു. തങ്ങളുടെ നേതാക്കളുടെ നേരെ വരുമ്പോൾ അതിനെ എതിർക്കും. മറ്റു കാര്യങ്ങളിൽ കോൺഗ്രസ് ഇതരരായ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ നേരെ ഇതുപോലുള്ള കേന്ദ്ര ഏജൻസിയുടെ നീക്കം നടത്തുമ്പോൾ കോൺഗ്രസ് കേന്ദ്ര ഏജൻസിയോടൊപ്പമാണ് നിൽക്കുന്നത്. കേന്ദ്ര ഏജൻസിയുടെ കൂടെ നിന്ന് അവർക്ക് പിന്തുണ നൽകുന്ന വാദഗതികളാണ് അവതരിപ്പിക്കുന്നത്.
കോതമംഗലത്ത് നടന്ന സമ്മേളനത്തിൽ C P I taluk secretary P T Benny അധ്യക്ഷത വഹിച്ചു. കോതമംഗലം M L A Antony John, L D F നേതാക്കളായ S Satheesh, R Anilkumar, P R Muraleedharan തുടങ്ങിയവർ പങ്കെടുത്തു. രാജാക്കാട് നടന്ന സമ്മേളനത്തിൽ വന്യജീവി പ്രശ്നമടക്കമുള്ള വിഷയങ്ങളുന്നയിച്ചാണ് മുഖ്യമന്ത്രി പ്രസംഗം നടത്തിയത്. വന്യജീവി ആക്രമണത്തിൽ ബി ജെ പിയെയും കോൺഗ്രസിനെയും മുഖ്യമന്ത്രി രൂക്ഷമായി വിമർശിച്ചു. പ്രശ്നപരിഹാരത്തിനായി കേന്ദ്ര സർക്കാർ കൂടി ഇടപെടണമെന്നും സംസ്ഥാനം ഈ വിഷയങ്ങൾ ഉന്നയിച്ച് പ്രത്യേക പാക്കേജ് സമർപ്പിച്ചിരുന്നു. എന്നാൽ പണം പോലും അനുവദിക്കാതെ നിഷ്കരുണം തള്ളിയതായും പിണറായി രാജാക്കാട്ടിൽ പറഞ്ഞു.
വന്യജീവികൾ ഇറങ്ങുന്നു, വല്ലാതെ സംഘർഷമുണ്ടാക്കുന്നു, ചിലപ്പോൾ ആളുകളെ അപായപ്പെടുത്തുന്നു, കൃഷി നശിപ്പിക്കുന്നു, ഒരുപാട് നാശനഷ്ടങ്ങൾ വരുത്തുന്നു. ഈ വന്യജീവി സംഘർഷത്തെക്കുറിച്ച് എല്ലാവരും ഉത്കണ്ഠപ്പെടാറുണ്ടല്ലോ. നമുക്ക് സാധാരണഗതിയിൽ ഒരു പരിഹാരം വേണമല്ലോ. പരിഹാരത്തിന് കേന്ദ്ര ഗവൺമെന്റ് കൂടി സഹായിക്കണ്ടേ? സംസ്ഥാനം ഈ പ്രശ്നങ്ങളെല്ലാം ഉന്നയിച്ചുകൊണ്ട് ഇതിനുവേണ്ടി ഒരു പ്രത്യേക പാക്കേജ് അനുമതിക്കായി കേന്ദ്രത്തിനയച്ചു. എന്ന് പറഞ്ഞാൽ പൈസ വേണം. നിഷ്കരുണമാണ് നൽകിയത്.
എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ്, എം എൽ എമാരായ എം എം മണി, എ രാജ, ഇടത് നേതാക്കളായ K K Jayendran, Prince Mathew, M N Harikuttan തുടങ്ങിയവർ പ്രസംഗിച്ചു. ന്യൂസ് ബ്യൂറോസ്, കോതമംഗലം. രാജകുമാരി.